Let me just cordially invite Shri R. Rajagopal to address this gathering. സമയം 15 മിനിറ്റ് ആണെങ്കിലും രാജഗോപാലിന് ഉചിതം പോലെ സംസാരിക്കാം.
സുഹൃത്തുക്കളെ, ഞാൻ എന്നെപ്പറ്റി സംസാരിക്കണമെന്ന് വിചാരിച്ചതല്ല. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബ്രിട്ടാസ് തുടക്കത്തിൽ എന്നെ നമ്മുടെ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ പാര വെച്ച രീതിയിൽ എനിക്കിപ്പോഴും ഒരു ജോലിയുണ്ട്, ആ ജോലി തിരിച്ചു പോകുമ്പോൾ കാണുമെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ ക്ലാരിഫിക്കേഷൻസ്. പിന്നുള്ളത്, ഞാൻ ജനിച്ചു വളർന്ന നഗരമാണിത്. അപ്പോൾ സ്റ്റുഡൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുകയാണ്, അത് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ശരിയാണ്, ദയനീയ ശോചനീയ അവസ്ഥയാണ്. പക്ഷേ ഒരു മാസം വരെ അങ്ങനെ ആയിരുന്നില്ല. ഒരു ജേർണലിസ്റ്റ് തിരുവനന്തപുരത്ത് നിന്ന് ഞാനൊരു ട്രെയിനി ജേർണലിസ്റ്റായിട്ട് ഇവിടെ വേണാട് പത്രിക എന്ന് പറഞ്ഞ സായന്ന പത്രത്തിൽ തുടങ്ങി ഒരു പത്രപ്രവർത്തകന് എത്താവുന്നതിൽ ഏറ്റവും കൂടുതൽ ഒരു ഇന്ത്യൻ ന്യൂസ് റൂമിൻ്റെ ഓലത്തിൽ. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ കഥ കേട്ടിട്ട് നിങ്ങൾ അങ്ങനെ ഓ ഇവർ ജേർണലിസം വലിയ മോശമാണ് അങ്ങനെ വിചാരിക്കരുത്. ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ ഞാൻ എത്തേണ്ട രീതിയിലെത്തി. പിന്നെ ന്യായമായി എനിക്ക് കഴിഞ്ഞ 7 വർഷത്തിൽ ഏത് നിമിഷവും എനിക്ക് സംഭവിക്കാം എന്ന് ഞാൻ കരുതുന്ന കാര്യം അത്ര വലിയ കുഴപ്പമില്ലാതെയാണ് സംഭവിച്ചത്. അപ്പം ബ്രിട്ടാസ് പറഞ്ഞ പോലെ എനിക്ക് എഴുതാം, പക്ഷെ മാസത്തിൽ ഒരു തവണ എഴുതാം. ഈ മഹാബലി ഓണത്തിന് ഇവിടെ ഒരു വർഷം, അദ്ദേഹത്തിന് ഒരു വർഷത്തെ വരാൻ നോക്കുള്ളൂ. എനിക്ക് ഓരോ മാസവും എൻ്റെ പത്രത്തിൽ പ്രത്യക്ഷപ്പെടാം. അങ്ങനെ ഒരു കനിവുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് ശരിയാണ്, തീർച്ചയായിട്ടും. ഞാൻ ഇനിയും എൻ്റെ വിഷയത്തിലേക്ക് വരാം. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും വളരെ മാധ്യമങ്ങളുടെ ഉള്ളിൽ നിന്നും മാധ്യമങ്ങളുടെ പുറത്തു നിന്നും വളരെ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷെ അതിനിടയിലും ചിലപ്പോഴൊക്കെ ഒരു സിൽവർ ലൈനിങ് പോലെ ചില ചില കാര്യങ്ങൾ, ആ കാര്യം ഇവിടെ പറഞ്ഞേ മതിയാവുള്ളൂ. അതായത് ഈ കളമശ്ശേരി സ്ഫോടനം സംഭവിച്ചപ്പോൾ നമ്മൾ Kerala മാധ്യമങ്ങളെ ഒരുപാട് പഴിപച്ചാരാറുണ്ടെങ്കിലും പൊതുവെ എനിക്ക് ഇൻ ജനറൽ എക്സെപ്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കളമശ്ശേരി സ്ഫോടനം നടന്നതിൽ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾ വളരെ റെസ്പോൺസിബിളായിട്ടാണ് പെരുമാറിയത്. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും, പ്രത്യേകിച്ച് നോർത്തേൺ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോ സ്റ്റേറ്റിൽ ഇത്ര റെസ്പോൺസിബിളായിട്ട് ആ ഒരു ഇവൻറ്റ് കവർ ചെയ്യുക എന്നുള്ള കാര്യം. പക്ഷേ അതിനകത്തുള്ള ഒരു വെറിയിങ് എന്നുള്ളത്, അതിനകത്തുള്ള ഒരു 3 എക്സെപ്ഷൻസ് എനിക്കറിയാവുന്നത്, ആ 3 എക്സെപ്ഷൻസും ഇന്ത്യയിലെ ഏറ്റവും പേരുകേട്ട 3, ഇന്ത്യയിൽ അറ്റ്ലീസ്റ്റ് രണ്ടെണ്ണം, ഇന്ത്യയിലെ ഏറ്റവും പേരുകേട്ട 2 മാസ്റ്റഡിൻ്റെയും ഒരെണ്ണം Kerala ത്തിലെ ഏറ്റവും Kerala ത്തിലെ അറ്റ്ലീസ്റ്റ് ഏറ്റവും പേരുകേട്ട ഒരു ടെലിവിഷൻ ജേർണലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചാനലും ആണ് ആ ഒരു എക്സെപ്ഷൻസ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. കാര്യം നമ്മൾ ലെഗസി മീഡിയ അല്ലെങ്കിൽ ട്രഡീഷണൽ മീഡിയ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയ എന്ന് അവകാശപ്പെടുന്നവർ അവർ പലപ്പോഴും അവരുടെ ചുമതലകൾ മറന്ന് പ്രവർത്തിക്കുന്നു. അതായത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് എനിക്ക് അറിയില്ല. ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇംഗ്ലീഷ് പത്രത്തിൻ്റെ ഹെഡ്ലൈൻ വളരെ വിവാദപരമായ ഹെഡ്ലൈനാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ആ പത്രം അവർക്ക് ഇത്രയും ഇൻഫ്ലുവൻസും സർക്കുലേഷനും ഒക്കെ ഉള്ളൊരു പത്രം തീർച്ചയായിട്ടും ഒരു വിശദീകരണം തരും എന്ന് വിചാരിച്ചു. പക്ഷേ ഇതുവരെ ഉണ്ടായതായിട്ട് എനിക്ക് അറിയില്ല. എനിക്ക് തോന്നുന്നു അത് ആ ഒരു ഹെഡ്ലൈൻ ഇങ്ങനെ കൊടുക്കാൻ മനഃപൂർവ്വം കൊടുത്താണ് എനിക്ക് ഞാൻ കരുതുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ ന്യൂസ് റൂമുകളുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ന്യൂസ് റൂമുകളെല്ലാം അരാഷ്ട്രീയമായി എപ്പൊളിറ്റിക്കലായിക്കൊണ്ടിരിക്കുകയാണ്. അരാഷ്ട്രീയമായ ന്യൂസ് റൂമുകൾ പറ്റാവുന്ന ഒരു അപചയമാണ്. നമ്മൾ പലപ്പോഴും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം, അതിൻ്റെ പിന്നിൽ ഉണർത്താവുന്ന വിദ്വേഷം, ഇത് പലതും മറന്നുകൊണ്ട് നമ്മൾ പലപ്പോഴും പ്രവർത്തിക്കാറുണ്ട്. ഈ വളരെ സെൻസേഷണലായിട്ടുള്ള ഹെഡ്ലൈൻ കൊടുക്കപ്പെടും എന്ന് ആരോപിക്കപ്പെട്ടത് എന്നിൽ നിന്ന് ഞാൻ പറയേണ്ട കാര്യമല്ലത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഈ രണ്ടാമത്തെ ഒരു പത്രം എനിക്ക് തോന്നുന്നത് ഭീകരാക്രമണം അല്ല മറ്റെന്തോ ആണ് എന്ന് എഴുതി. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യുമെന്ന് എനിക്കറിയില്ല ഈ ചോദ്യങ്ങൾ. പക്ഷേ ഇതെല്ലാം ആണെങ്കിലും ഓവറോൾ ഒരു ടെലിവിഷൻ ചാനൽ എനിക്ക് തോന്നുന്നു അവരുടെ യൂട്യൂബ് കമൻറ്റ് സെക്ഷൻ വരെ ഓഫ് ചെയ്തിട്ടു. കാര്യം ഇത് കാര്യം എന്താണെന്ന് തെളിയും വരെ ഞങ്ങളുടെ ഇതിനകത്ത് കമൻസ് വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം വളരെ നല്ല ഒരു, എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയുടെ പുറത്ത് അല്ലെ Kerala ത്തിൻ്റെ പുറത്ത് ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഒരു കോൺഫ്ലിക്ട് സിറ്റുവേഷൻ, ഒരു അൺഫോൾഡിങ് അല്ലെങ്കിൽ ഒരു ലൈവ് സിറ്റുവേഷൻ ഉണ്ടാകുമ്പം ആരെങ്കിലും അങ്ങനെ ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് പ്രതീക്ഷയ്ക്കും വകയുണ്ട്. പക്ഷേ ഇതിന് ഒരു പ്രധാന കാരണം ഉണ്ട്, എന്തുകൊണ്ടാണ് Kerala ത്തിൽ അങ്ങനെ സംഭവിച്ചതെന്ന്. ഈ കാര്യത്തിൽ ഒരു പ്രധാന കാര്യം, ഈ മാധ്യമങ്ങൾ മേൽ ഇത്രമേൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ പോലും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റെസ്ട്രെയിൻഡായിട്ട് അവർ കളമശ്ശേരി സംഭവം ഹാൻഡിൽ ചെയ്തതിൽ? ഒരു കാര്യം ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ മണിയടിക്കാനോ സോപ്പിടാനോ അല്ലെങ്കിൽ ഇല്ല, ഞാൻ I am not here to apply for a job, അത് ഞാൻ തീർച്ചയായിട്ടും. പക്ഷേ ഒരു കാര്യം നമുക്ക് പറഞ്ഞാലേ പറ്റുള്ളൂ, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൊടുത്ത ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നരേന്ദ്രമോദിയെ കിട്ടുന്ന ചാൻസിൽ ഞാൻ എതിർക്കാൻ കാര്യം, നിർണായക ഘട്ടങ്ങളിൽ അദ്ദേഹം നിശബ്ദനാവുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചാണ് ഈ കളമശ്ശേരി സ്ഫോടനത്തിന് ശേഷം നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, നമ്മുടെ പോലീസ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കളമശ്ശേരിയിൽ പിറ്റേ ദിവസം നടത്തിയ പത്രസമ്മേളനം, അത് എനിക്ക് തോന്നുന്നു അത് വേണ്ട രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്യപ്പെട്ടില്ല. അത് ശരിക്കും ഒരു ലീഡർഷിപ്പ് കാണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ദിവസം തന്നെ അദ്ദേഹം ഡൽഹിയിൽ MP-മാരെ വിളിച്ചവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഒരു പ്രോ ആക്റ്റീവ് ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പും ഒരു എക്സിക്യൂട്ടീവ് ഇതും അങ്ങനെ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ന്യായമായിട്ട് നമ്മുടെ സാമൂഹ്യം എക്സെപ്ഷൻസ് ഉണ്ട്, എനിക്കറിയാം എക്സെപ്ഷൻസ് ഉണ്ട്, അതിന് പക്ഷേ നേതൃത്വം കൊടുത്തൊരു കേന്ദ്രമന്ത്രിയുമാണെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങൾ അന്നൊരു ദിവസമെങ്കിലും കുറച്ചൊക്കെ ഒരു റെസ്ട്രെയിൻ. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു നിങ്ങൾ നമ്മുടെ പത്രങ്ങളെ കുറ്റം പറയുക അല്ലെങ്കിൽ മാപ്ര എന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കും മുമ്പ് നിങ്ങൾ ആലോചിച്ചു നിങ്ങൾ എന്താണ് ചെയ്തത്. ഞാൻ നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന അസന്റെ യു എന്നുള്ള ഒരു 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 പ്രതിയോഗകളുടെ നിലയിലല്ല, ഒരു വായനക്കാരിൽ നിന്നൊരു ഒരു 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 പ്രഷർ ഉണ്ടാകുകയാണെങ്കിൽ, ഒരു പൊളിറ്റിക്കൽ ഷീറ്റിൽ നിന്നൊരു പ്രഷർ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഫലമുണ്ടാകും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കളമശ്ശേരി സംഭവം നടന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ വ്യക്തിപരമായിട്ട് ഞാനും എൻ്റെ സഹപ്രവർത്തകരും നരേന്ദ്രമോദിയെ കിട്ടുന്ന അവസരത്തിനെല്ലാം എതിർക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നിർണായക ഘട്ടങ്ങളിൽ മുഹമ്മദ് അഖ്ലക്കിനെ വീട്ടിൽ കയറി തല്ലിക്കൊന്നപ്പോൾ അദ്ദേഹം എത്ര 4-5 ദിവസം കഴിഞ്ഞ അതും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള റെഫറൻസസ്. മണിപ്പൂരിലെ 79 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം ആദ്യം പ്രതികരിച്ചത്. അത് 2 വനിതകളെ നഗ്നരാക്കി വധിച്ചു കഴിഞ്ഞ ശേഷം ആ വീഡിയോ പുറത്ത് വന്ന ശേഷമാണ് അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു പത്രം എന്ന രീതിയിൽ നമ്മൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യും ആ സ്റ്റോറി? ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ he the chief secretary of the country. അങ്ങനെ അദ്ദേഹം 79 ദിവസത്തിന് ശേഷം ഇങ്ങനെ പ്രതികരിക്കുന്നു. അതേസമയം ഇസ്രായേലിൽ ആക്രമണമുണ്ടായി ഏകദേശം മണിക്കൂറുകൾ അദ്ദേഹം പ്രതികരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു പത്രം എന്ന നിലയിൽ നമ്മൾ വെറും ഒരു 3 കോളം സ്റ്റോറിയോ അല്ലെങ്കിൽ 8 കോളം സ്റ്റോറിയോ പലപ്പോഴും നമുക്ക് ആ സ്പേസ് വരാതെ വരും, സ്പേസ് തികയാതെ വരും. അപ്പോൾ നമ്മൾ പറയുന്ന കമ്മ്യൂണിക്കേഷൻസ് വരാതെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഫെമിലിയറാണെന്ന് അറിയില്ല, ഞാൻ ജോലി ചെയ്യുന്ന പത്രം ചെയ്തത് ഞങ്ങളൊരു ഈ മുതലക്കണ്ണീരെന്ന് പറയുമ്പോൾ മുതലക്കണ്ണീരെന്ന് പലപ്പോഴും വാക്കുകൾക്കും അതിൻ്റെ എഡ്ജും അതിൻ്റെ ഷാർപ്നെസ്സും അതിൻ്റെ ഫോക്കസും പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ പലപ്പോഴും ഒരു വിഷ്വൽ, നമ്മൾ ഈ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ, ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഷ്വലായിട്ടുള്ളൊരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളറിയാം, നമ്മൾ സെൽഫി എടുക്കുക, നമ്മൾ ഫോണിലാണ് നമ്മുടെ പല കാര്യങ്ങളും, ഏകദേശം വേക്കിംഗ് അവേഴ്സിൻ്റെ maximum waking hours we spend with the phone. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു വിഷ്വൽ സൊസൈറ്റിയിൽ എങ്ങനെ ഒരു വിഷ്വൽ ഗ്രാമർ ഉണ്ടാക്കാം എന്നുള്ള രീതി. അപ്പം ഞങ്ങൾ ചെയ്തത് ഒരു മുതലയുടെ ഒരു പടം, കണ്ണീർ തൂകുന്ന ഒരു മുതലയും 78 ചെറിയ മുതലകളും, അത് ഓരോ ദിവസത്തിൻ്റെ അദ്ദേഹത്തെ മൗനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടൊരു മുതല ഉണ്ടായി. അപ്പോൾ ഇത് അപ്പം ഞാൻ എനിക്കിപ്പം ബ്രിട്ടാസ് പറഞ്ഞ പോലെ എന്നെ ചവിട്ടി കയറ്റി, അതായത് മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ സാറിന് ചവിട്ടി താഴ്ത്തുക എന്നുള്ളത്, ഈ ചവിട്ടി ഓർത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനതിനോട് യോജിക്കുന്നില്ല. കാര്യം എൻ്റെ ഒഫീഷ്യൽ കോൺട്രാക്റ്റിൽ ഞാൻ പ്രൊമോട്ടഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് അവർ പറയുന്നത് നല്ലൊരു പത്രപ്രവർത്തന രീതിയിൽ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റോട് നമ്മളെപ്പോഴും പോകണമെന്നുള്ളത്. അപ്പം ഞാൻ പ്രൊമോഷനായിട്ട് തന്നെ കരുതുകയാണ്. അപ്പോൾ ഈ മുതല വന്നു കഴിഞ്ഞപ്പോൾ, ഈ പ്രൊമോഷൻ വന്നു കഴിഞ്ഞപ്പോൾ പലരും പരിഹാസ രൂപേണ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരുപാട് പത്രക്കാർ വളരെ ദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് യുദ്ധ ഫ്രണ്ട് ലൈനിൽ, നമ്മുടെ ആക്സിഡൻറ്റ്, പോലീസ് ഫയറിങ്ങിൽ, അല്ലെങ്കിൽ ടെററിസ്റ്റ് അറ്റാക്കിൽ, ഇതിലെല്ലാം കൊന്നു. പക്ഷേ നിങ്ങളാണ് ആദ്യത്തെ മുതലെ വിഴുങ്ങിയ എഡിറ്റർ എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ അത് ശരിയല്ല. വേറൊരു പോൾ മക്ലീൻ എന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ടൈംസിൻ്റെ ഒരു എഡിറ്റർ പണ്ട് ശരിക്കുള്ള ആക്സിഡൻറ്റ്, ജോലി സ്ഥലത്ത് ജോലി ചെയ്ത് മുതല വിഴുങ്ങിയ ആദ്യത്തെ എഡിറ്റർ ഞാനാകാൻ സാധ്യതയുണ്ട്, അതെനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികൾ ഇവിടെ നമ്മുടെ അലോസരപ്പെടുത്തുന്ന മൗനങ്ങൾ, ആ മൗനങ്ങൾ ദീർഘിക്കുമ്പോൾ അവരെ മൗനം ബ്രേക്ക് ചെയ്യാനുമായിട്ട് ഏത് ലെവലിൽ വേണോ ജേർണലിസം പോകണമെന്ന്. അതിനകത്ത് നമ്മൾ നിഷ്പക്ഷത, നമ്മൾ പഠിച്ച ഗ്രാമർ, നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ, ഇതൊന്നും ന്യൂട്രാലിറ്റി, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. You whatever you have, whatever weapon you have in your hand, you should use it എന്ന് പറയാം. അപ്പോൾ അത് എൻ്റെ കയ്യിലുള്ള വെപ്പൺ മഷിയാണ്. നമ്മൾ പണ്ട് നിഹാൽ സിംഗ് എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധനായ എമർജൻസി ടൈമിൽ ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ഒരു എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര് The Ink in My Veins എന്നാണ്. എൻ്റെ ധമനിയിൽ ഒഴുകുന്ന മഷി. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം മഷിയാണ്. എൻ്റെ കയ്യിലുള്ള ഏറ്റവും ഒരു ഇതെന്നുള്ള ഒരു അച്ചടി ഫോണ്ടെന്ന് നമ്മൾ പറയുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് വെച്ച് ആ ടൈപ്പ് ഫേസ് വെച്ച് ഇപ്പോൾ അത് 90 പോയിൻറ്റ്സ് ആണെങ്കിലും സാധാരണ നമ്മുടെ പത്രങ്ങളിൽ 60, 65, 70-ഒക്കെയാണ്. ഞാൻ 100, 120, 300, 400 വരെ അതാണെങ്കിൽ അതാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ഒരു ഇതപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഇരുണ്ട ഈ നമ്മൾ ഡാർക്കസ്റ്റ് ചാപ്റ്റർ എന്ന് നമ്മളെപ്പോഴും വിശേഷിപ്പിക്കുന്ന ഈ സമയത്ത് പോലും അതിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, അതുപോലെ ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ളൊരു പ്രഷർ, ഇതൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മീഡിയ കൂടുതൽ റെസ്പോൺസിബിളായിട്ട് പെരുമാറും. പിന്നെ വേറൊരു പ്രശ്നം, ഈ മീഡിയയ്ക്ക് ഇപ്പം അത് പ്രത്യേകിച്ച് ലെഗസി മീഡിയ, ഞാൻ പ്രിൻറ്റ് മീഡിയ റെപ്രസെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, അവർക്ക് മനസ്സിലാകാത്തൊരു കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അടുത്ത കാലത്ത് ഐഫോൺ ലീക്ക് രണ്ടാമത്തെ റൗണ്ട്, പെഗാസസ് ആദ്യം, രണ്ടാമത്തെ റൗണ്ട്. ഈ രണ്ടാമത്തെ റൗണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പത്രങ്ങൾ അതിൻ്റെ ഫോളോ അപ്പ് സ്റ്റോറീസ് ആകെ ഒരു സ്റ്റോറി വന്ന പിറ്റേ ദിവസമാണ്, അതിനുശേഷം the story is dead. അതായത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, നമ്മുടെ നാഷണൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇത്രയും പേരുടെ ഫോൺ ചോർത്തി എന്നൊരു സംശയം ഉണ്ടായിട്ട് പോലും ഇവിടെ ഒരു പത്രത്തിനും അതൊരു സസ്റ്റെയിൻ ചെയ്തൊരു കവറേജ് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ള വളരെ വളരെ അത് സങ്കട ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുപോലെ വേറൊരു പല ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര സമയം രാഹുൽ ഗാന്ധി, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അദ്ദേഹം ഒരു മുഖ്യധാര പത്രത്തിന് പോലും ഇൻ്റർവ്യൂ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആ കൊടുത്തിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ലെഗസി മീഡിയ ഇങ്ങനെ പോവുകയാണെങ്കിൽ they will become irrelevant. അതായത് നമുക്ക് യാതൊരു രീതിയിലുള്ള ജസ്റ്റിഫിക്കേഷനും ഇല്ല. It become irrelevant. ഇപ്പോൾ ചരമക്കോളമോ അല്ലെങ്കിൽ ആരൊക്കെ മരിച്ചു എന്നോ അല്ലെങ്കിൽ ആരെയെല്ലാം കല്യാണം കഴിക്കുമെന്നോ അറിയാൻ വേണ്ടിയുള്ളൊരു സോഷ്യൽ രജിസ്റ്ററായിട്ട് നമ്മൾ പറയുന്ന പല പത്രങ്ങളും മാറാനിടയുണ്ട്. പരസ്യങ്ങൾ നിറഞ്ഞ ആരൊക്കെ ഇപ്പം പല ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കാണാറുണ്ട്, പലപ്പോഴും പത്രം വരുമ്പോൾ ആദ്യം പലപ്പോഴും പലരും നോക്കുന്നത് ചരമ വാർത്തയാണ്. മറ്റൊന്നും അതിനകത്ത് പുതുതായിട്ടില്ല. കാര്യമെല്ലാം നിങ്ങൾക്ക് 24 മണിക്കൂറിന് മുമ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ചരമ വാർത്ത സോഷ്യൽ മീഡിയ കൊടുത്തിട്ടില്ല, കൊടുത്താലും ആളുകൾ വിശ്വസിക്കൂല എന്ന് എനിക്ക് തോന്നുന്നു തൽക്കാലത്ത്, ഇപ്പോൾ മരിച്ചോ ജീവിച്ചോ എന്നുള്ള കാര്യം. അപ്പോൾ അതായത് അങ്ങനെ ഒരു സോഷ്യൽ രജിസ്റ്ററായിട്ട് മീഡിയ റെഡ്യൂസ്ഡായിട്ട് അതിൻ്റെ ഉള്ള റെലവൻസും കൂടെ അത് പോകും. അപ്പോൾ ഈ ഒരു ഇതാണ് ഏറ്റവും വലിയ ചലഞ്ച്. ഈ ഭയാനകരമായ ചലഞ്ചിനെ കുറിച്ച് ഇവിടെ യാതൊരു ചർച്ചയും നടക്കുന്നില്ല. ഒരു ന്യൂസ് റൂമിലും ഒരു ചർച്ച നടക്കുന്നില്ല. എല്ലാ പത്രങ്ങളും എല്ലാ പത്രങ്ങളും ഞാൻ അറിയുന്നിടത്തോളം ഫിനാൻഷ്യൽ ക്രൈസിസിലാണ്. ഫിനാൻഷ്യൽ ക്രൈസിസ് അല്ല എന്ന് ഏതെങ്കിലും പത്രം പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റ് സോഴ്സസ് ഓഫ് ഇൻകം ഉണ്ട്. അല്ലാതെ ഈ ഇന്നത്തെ ഇന്ത്യയിൽ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി നടക്കുന്ന കാര്യത്തിൽ ഏതെങ്കിലും പത്രം ഞങ്ങൾ ലാഭപരമായി നടക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ പത്രത്തിൻ്റെ കാര്യമാണെങ്കിൽ ടെലിവിഷൻ ചാനൽസിൻ്റെ അറിയില്ല, ടെലിവിഷനിലോടും ഇത് സ്പ്രെഡ് ചെയ്യുന്നതാണ് അറിഞ്ഞത്. അതായത് ആളുകൾ കൂടുതൽ കൂടുതലായിട്ട് ടെലിവിഷൻ കാണാതെ പോകുന്നുവെന്ന് ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ പത്രമാധ്യമങ്ങളെ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയും, അവർ ഏതെങ്കിലും പത്രം ലാഭമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ പ്രചാരമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് വേറെ സോഴ്സ് ഓഫ് ഇൻകമുണ്ട്. ആ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് കൂടുതലും അവാർഡ് സെറിമണിയും അങ്ങനെയുള്ള, നിങ്ങൾ ആ പത്രങ്ങൾ നോക്കിയാൽ അറിയാം, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പത്രങ്ങൾ ചില പ്രത്യേക അവാർഡ് സെറിമണി, ആ അവാർഡ് സെറിമണിയിൽ ഒരു നാലോ അഞ്ചോ കേന്ദ്രമന്ത്രിമാരും ചിലതിൽ പ്രധാനമന്ത്രി പോലും പേഴ്സണലായിട്ട് പ്രൈവറ്റ് കമ്പനികളുടെ പരിപാടികളാണ്, അവിടെ പങ്കെടുത്ത് ആ സ്പോൺസർഷിപ്പ് വഴി ലാഭമുണ്ടാക്കുക. അപ്പം നിങ്ങളിതെല്ലാം you should be aware of all these things. നിങ്ങൾ it's your choice, നിങ്ങൾ ഏത് പത്രം വായിക്കണം ഏത് വായിക്കണം എന്നുള്ളത് is your choice. പക്ഷേ ഒരു പത്രം എല്ലാ ദിവസവും ഒരു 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 പ്രത്യേക മാസത്തിൽ എല്ലാ ദിവസവും ഒരു ബിൽഡപ്പായിട്ട് ഞങ്ങളുടെ അവാർഡ് സെറിമണി വരുന്നുണ്ട്, ഇന്ന പേര് വരുന്നുണ്ട്, ഇതിങ്ങനെ കൂടുതൽ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഇവർ ജേർണലിസം അല്ല ചെയ്യുന്നത്, ഇവർ മറ്റെന്തോണം ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള ഇതിനെക്കുറിച്ച് നിങ്ങൾ അവെയർ ആയിരിക്കണം. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇതൊരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റാണ്. തീർച്ചയായിട്ടും എനിക്ക് വീണ്ടും വളരെയധികം വിമർശനം വരും എന്നുള്ളത് അറിയാം. പക്ഷേ പലപ്പോഴും ഞാൻ നേരിട്ടുള്ള ക്രിറ്റിസിസം ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂലിൻ്റെ സർക്കാരാണ്. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് തൃണമൂലിനെ ഇതുപോലെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല? കാരണം Kerala ത്തിലും അതേ പാരലുണ്ട്, അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നമുക്ക് ലിമിറ്റഡ് റിസോഴ്സാണ് ഉള്ളൊരു പത്രമാണ്, അത്യാവശ്യം റിസോഴ്സൊന്നുമില്ല. അങ്ങനെ ഒരു പത്രത്തിന് we have to make a choice. അതായത് ഈ നരേന്ദ്രമോദിയും മമതാ ബാനർജിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവിടെ ഭരണത്തിനോട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിനും മമതാ ബാനർജി നടക്കുന്ന ഒരു ഗവൺമെൻറ്റിനും തമ്മിൽ വളരെ വളരെ വലിയ വ്യത്യാസമുണ്ട്. അത് സമീകരണം ചെയ്യുക, തുലനം ചെയ്യുക എന്നുള്ളത് ശരിയല്ല. ഞാൻ ഇൻഫാക്ട് എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നെങ്കിൽ, ഇനിയിപ്പോൾ ഞാൻ ന്യൂസ് റൂമിലില്ല, ഞാനുണ്ടെങ്കിൽ ഈ അടുത്ത വരുന്ന ഈ ലോക്സഭ ഇലക്ഷൻ കഴിയും വരെ ഞാനൊരു കംപ്ലീറ്റ് മൊറട്ടോറിയം തന്നെ വരും. കാര്യം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരെയുള്ള യാതൊരു ന്യൂസും ഞങ്ങൾ ക്യാരി ചെയ്യില്ല. We will carry only news about Narendra Modi government. കാര്യം ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അതിൽ മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ പോലും നമുക്കെല്ലാം അണ്ണാറക്കണ്ണൻ തന്നാലായിരുന്നെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളതാണ്. അപ്പം എനിക്കറിയാം ഇതൊക്കെ ഈ വെള്ളത്തിൽ വരച്ച വര പോലെ ഞാൻ ഇവിടെ ഇടത് ഗവൺമെൻറ്റിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് പറഞ്ഞാണെന്ന് വരെ പറയാം, എനിക്കതിന് പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ജേർണലിസ്റ്റിന് you have to take a stand now. ഒരു ന്യൂട്രൽ എന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഞാൻ ഇത് നിഷ്പക്ഷനാണെന്ന് പറഞ്ഞിട്ട് കാര്യം, it's a crime to say that you are neutral now. അപ്പോൾ നിങ്ങൾ ജേർണലിസം വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ നിങ്ങൾക്ക് നാളെ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പോയി ചെയ്യരുത്, നിങ്ങൾക്ക് ജോലി പോകും. പക്ഷേ നിങ്ങൾ കുറച്ചൊക്കെ സീനിയർ ലെവലായി സ്വന്തം കാലിൽ നിൽക്കാനാകുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. തീർച്ചയായിട്ടും ന്യൂസ് റൂമുകൾക്കകത്തുള്ള, ഞാൻ അതിനെക്കുറിച്ച് വളരെ ദീർഘമായി യൂണിവേഴ്സിറ്റിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ന്യൂസ് റൂം, ഒരു ന്യൂസ് റൂമിനകത്ത് ഈവൻ the junior most ആയിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാമെന്നുള്ളത് അത് വളരെ ടെക്നിക്കലാവും. ഞാൻ ഇവിടെ സംസാരിച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നീട് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം നൽകാം. Thank you for listening to me. Thank you.
Thank you, Rajagopal. രാജഗോപാലിൻ്റെ പ്രസൻറ്റേഷനിൽ രാജഗോപാലൻ ഞാൻ പറഞ്ഞതിനോട് ചില വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചു. രാജഗോപാൽ പറഞ്ഞു രാജഗോപാലിനെ ഡിമോട്ട് ചെയ്തിട്ടില്ല, പ്രൊമോട്ട് ചെയ്തെന്ന് പറഞ്ഞു. So I stand corrected. He has been promoted, and I earnestly wish that he writes like he used to do early and also edit the newspaper. I always wish that. പക്ഷേ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ രാജഗോപാൽ പറഞ്ഞു എന്നെപ്പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പണി പോകുന്നു. അപ്പോൾ ഇത് ഏതാ ശരിയെന്ന് എനിക്ക് മനസ്സിലായില്ല, which is actually correct now. Anyway, thank you, Rajagopal, for your illuminated words.